ഹോമോ സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോർട്ടിൽ കേസ് നടന്ന് മുൻപ് തള്ളപ്പെട്ട കാര്യമുണ്ടല്ലോ. ഒരു രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശം വകവെച്ച് കൊടുക്കാതിരിക്കുകയല്ലേ ചെയ്യുന്നത് എന്നുള്ള ചോദ്യമാണ് നമുക്ക് കിട്ടിയത്.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുൻപ് കാലത്ത് അതൊരു ആശയത്തിൽ ഒതുങ്ങി നിന്നെങ്കിൽ ഇപ്പോൾ അത് സാമൂഹികമായ മേഖലകളിലേക്ക് കൂടി ഇറങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിരുന്നു യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി ലിവ് ഇൻ റിലേഷനുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ പോവുകയും പിന്നീട് അതിൻ്റെ തുടർച്ച എന്നോണം ഹോമോസെക്ഷൽ മാരേജുകൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വേറൊരു ഹർജി കൂടി പോവുകയുണ്ടായി. നാസ് ഫൗണ്ടേഷനാണ് അത് മുന്നോട്ട് വെച്ചത്. അവർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വാദഗതികളുമായി ബന്ധപ്പെട്ടായിരുന്നു അന്ന് കോടതിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നത്. നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ആമുഖമായിക്കൊണ്ട് ഒരു വിഷയം നിയമവൽക്കരിക്കുന്നു എന്നതുകൊണ്ടൊരിക്കലും അത് ശരിയാവണമെന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ മദ്യം ലീഗലാണ് അല്ലേ? ഇന്നിവിടെ ഗവൺമെന്റ് സ്പോൺസർ ചെയ്തുകൊണ്ട് തന്നെ മദ്യ ഷോപ്പുകളുണ്ട്. വിദേശ മദ്യ ഷോപ്പുകൾ ഗവൺമെന്റ് പ്രധാനപ്പെട്ട വരുമാനമായിക്കൊണ്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് മദ്യം ശരിയാണ് എന്ന വാദം നമുക്ക് ആർക്കുമില്ല. അഥവാ ഒരു കാര്യം ഒരു രാജ്യത്ത് നിയമവൽക്കരിച്ചു എന്നതുകൊണ്ട് ഒരിക്കലും അത് ധാർമ്മികമായി ശരിയാവണമെന്നില്ല എന്നത് ആമുഖമായി പറഞ്ഞു വെക്കുകയാണ്. ഇവിടെ ഇത്തരം ആളുകൾ ആ ഒരു വാദഗതിയുമായി, ആ ഒരു റിട്ടുമായി മുന്നോട്ട് പോയപ്പോൾ അവർ പ്രധാനമായും വെച്ച കുറച്ച് വാദഗതികൾ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞ രണ്ട് വാദഗതികൾ ചർച്ചയ്ക്കെടുക്കുകയാണ്. ഒന്ന്, ഇതൊരു ഇന്റർനാഷണൽ കോൺസെൻസസ് ആണ് എന്നാണ് അവർ പറഞ്ഞൊരു വാദം. ഇതൊരു അന്താരാഷ്ട്രമായ പൊതുബോധമാണ് എന്നാണ്. ആ വാദ വാദത്തെ കോടതി പരീക്ഷിച്ച് നിരീക്ഷണങ്ങൾക്ക് ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്ന ചില നിരീക്ഷണങ്ങളുണ്ട്. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകരാജ്യങ്ങളെ പരിശോധിക്കുമ്പോൾ ഈ L G B T Q activism ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത് ഇന്ന് നമ്മൾ പറയുന്ന യൂറോപ്പും അമേരിക്കയും അടക്കമുള്ള പശ്ചിമ അല്ല എന്താ വെസ്റ്റേൺ രാജ്യങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന ഒരു സമ്പ്രദായം എന്ന നിലക്കാണ് അത് അവിടെ ലീഗലായിട്ടുള്ളത്. അതൊരിക്കലും ശാസ്ത്രീയമായിക്കൊണ്ടോ അതല്ലെങ്കിൽ അതൊരു പഠനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടോ അല്ല യഥാർത്ഥത്തിൽ ലീഗലായിട്ടുള്ളത്. പല സന്ദർഭങ്ങളിലും അത്തരം ലെജിസ്ലേഷനിൽ നടന്ന വിഷയങ്ങൾ പരിശോധിക്കുമ്പോൾ ഒന്നുകിൽ കോടതി ഡയറക്റ്റ് ആയിക്കൊണ്ട് നടപ്പിലാക്കപ്പെട്ടതോ അല്ലെങ്കിൽ പാർലമെന്റിലെ മെജോറിറ്റി തീരുമാനിച്ചതോ ആയിക്കൊണ്ടാണ് അത് ലെജിസ്ലേഷനിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇനിയോ അത് അംഗീകരിച്ചാൽ പോലും ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം രാജ്യങ്ങളിൽ മുപ്പതോളം രാജ്യങ്ങളിൽ മാത്രമാണ് ഇത് ലീഗലൈസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഒരു ഇന്റർനാഷണൽ കോൺസെൻസസ് ആണ് അഥവാ ഒരു പൊതുബോധമാണ് എന്ന വാദത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. അതിൽ തന്നെയും ഒരുപാട് രാജ്യങ്ങൾ, ഒന്നും രണ്ടും രാജ്യങ്ങളല്ല, രാജ്യങ്ങൾ യു ടേൺ അടിച്ച് തിരിഞ്ഞു വരുന്ന, ഇപ്പൊ ഏറ്റവും അവസാനം റഷ്യ ആണെങ്കിൽ അത് തുടക്കം കുറിച്ചത് ബർമൂഡയായിരുന്നു, പിന്നീട് എസ്റ്റോണിയ ആയിരുന്നു. ഒരുപാട് രാജ്യങ്ങൾ അത് ഇല്ലീഗലാക്കുന്ന അല്ലെങ്കിൽ പിന്നീട് അത് തിരുത്തുന്ന ഒരു സാഹചര്യം വരെയും നമ്മൾ കണ്ടിരുന്നു എന്നതാണ് അവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇനി അവർ പറഞ്ഞ മറ്റൊരു വാദം, നിലവിലെ ഇന്ത്യൻ ലെജിസ്ലേഷൻ അനുസരിച്ച് ബൈനറി, ജെൻഡർ ബൈനറി അനുസരിച്ചാണ് ഇന്ത്യയിലെ ലെജിസ്ലേഷൻ മുഴുവൻ മുന്നോട്ട് പോകുന്നത്, ആൺ പെൺ എന്ന നിലക്കാണ്. ഇവിടെ ഈ ഒരു വാദഗതി മുന്നോട്ട് വെച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ അണ്ടറിൽ കൊണ്ടുവരുന്നതാണ്. തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഇന്ത്യയിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൊണ്ടുവന്ന സ്പെഷ്യൽ മാരേജ് ആക്ട് അല്ലേ, കാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർ കാസ്റ്റ് മാരേജുകൾ അല്ലെങ്കിൽ ഇന്റർ റിലീജിയൻ മാരേജുകൾ, ഈ രണ്ട് മാരേജുകൾക്ക് സാധുത നൽകിക്കൊണ്ടാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് മുന്നോട്ട് വരുന്നത്. ഈ സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ അണ്ടറിൽ ഇത് കൊണ്ടുവരണമെന്ന് വാദിക്കാൻ ഒരു കാരണമുണ്ട്. ആ കാരണം, പലപ്പോഴും ഇതൊരു ലിവ് ഇൻ റിലേഷനിൽ ഒതുങ്ങി നിന്നാൽ, അതല്ലെങ്കിൽ ഇതൊരു ജെൻഡർ തിയറിയായോ ഒരു ഹോമോസെക്ഷുവാലിറ്റി ഒരു സ്വകാര്യതയായോ ഒതുങ്ങി നിന്നാൽ തീരുന്ന പ്രശ്നമല്ല. രണ്ട് വ്യക്തികൾ, രണ്ട് വ്യക്തിത്വങ്ങൾ പരസ്പരം ഒരു സെക്ഷൽ റിലേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു വിവാഹ സംവിധാനത്തോടു കൂടി അതൊരു കുടുംബ ബന്ധമായാൽ മാത്രമേ ഇന്ന് നിയമം അനുശാസിക്കുന്ന പല പരിരക്ഷകളും അവർക്ക് ലഭ്യമാവുകയുള്ളൂ. പ്രത്യേകിച്ച് കുട്ടികളുമായി ബന്ധപ്പെട്ട്, അഡോപ്ഷനുമായി ബന്ധപ്പെട്ടെല്ലാം ഉള്ള വിഷയം അവിടെയുണ്ട്. അതുകൊണ്ട് അത്തരം സാധുതകൾക്ക് വേണ്ടിയായിരുന്നു മുന്നോട്ട് വെച്ചത്. എന്നാൽ നിലവിലെ കോടതിയുടെ നിരീക്ഷണം അനുസരിച്ച് അത്തരം വാദഗതികൾ ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച്, ഇന്ത്യൻ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് അത് ഒരിക്കലും ലീഗലാക്കാൻ കഴിയുന്നതല്ല എന്ന നിരീക്ഷണത്തിലേക്കാണ് അവസാനം കോടതി എത്തിയത്. എന്തായാലും ചുരുക്കത്തിൽ ഈ വാദഗതിയുമായി ബന്ധപ്പെട്ട് ആ ഒരു വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഒരിക്കലും ഇത് നിയമപരമായി എന്നതുകൊണ്ടോ ലീഗലായിക്കൊണ്ട് അത് അംഗീകരിക്കപ്പെട്ടതും പെട്ടു എന്നതുകൊണ്ടോ മതപരമായി ധാർമ്മിക മൂല്യങ്ങൾ വിശ്വസിക്കുന്ന ഒരാളുകൾക്ക് അത് തെറ്റ് തെറ്റല്ലാതാവുകയില്ല. അഥവാ അത് യൂറോപ്പിൽ പോയത് കൊണ്ട് ശരിയാവുമെന്നോ അതല്ലെങ്കിൽ പണ്ട് കാലത്ത് ശരിയല്ല ഇപ്പോൾ അത് ശരിയാണ് എന്നോ എന്നുള്ള നിലക്ക് കാലത്തിനനുസരിച്ചോ അല്ലെങ്കിൽ സ്ഥലങ്ങൾ മാറുന്നതനുസരിച്ചോ ഒരു തെറ്റ്, ഒരു തിന്മ തിന്മയല്ലാതാവുന്നില്ല. അതുകൊണ്ട് അത് ആ ഒരു ആ ഒരു പ്രശ്നത്തെ അഥവാ അതൊരു സാമൂഹികമായ വിപത്താണ് എന്ന അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മളതിനെ നോക്കിക്കാണേണ്ടതെന്നാണ് ചുരുക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്.